അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ മക്കൾ, ചെറിയ കുട്ടികൾ, പെട്ടെന്ന് അവർക്ക് കണ്ണേറൊക്കെ തട്ടും. ശൈത്താനിയായിട്ടുള്ള പിശാചിയായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അവരെ പെട്ടെന്ന് ഏൽക്കും. ചെറിയ മക്കളാണ്. അതിൽ നിന്നൊക്കെയുള്ള ഒരു പ്രതിവിധിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. കണ്ണേറൊക്കെ തട്ടിയാൽ, അതുപോലെ തന്നെ മറ്റു പൈശാചികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അമിതമായി കരയുക, ഇതൊക്കെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ചെറുപ്പകാലങ്ങളിൽ മക്കള് രക്ഷിതാക്കളൊക്കെ പരാതി പറയാറുണ്ട്, ഉസ്താദുമാരുടെ അടുക്കൽ വരാറുണ്ട്, നൂല് മന്ത്രിച്ചൂതി കൊണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഹബീബായ തങ്ങൾ പറഞ്ഞ ഒരു ദുആയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു ആയത്ത് ഇൻഷാ അല്ലാഹ്. നമ്മുടെ മക്കൾ നമ്മുടെ വലിയ അനുഗ്രഹങ്ങളാണ്. നമ്മുടെ മക്കളെ നമുക്ക് വലിയ ഇഷ്ടമാണ്. നമ്മൾ ചെറുപ്പം മുതലേ മക്കളെ ലാളിച്ച് ഓമനിച്ച് നല്ല വാത്സല്യത്തോടുകൂടി മക്കളെ വളർത്തിക്കൊണ്ടുവരും അല്ലെ? നമുക്ക് വലിയ ഇഷ്ടമായിരിക്കും നമ്മുടെ പൊന്നു മക്കളെ. നമ്മളെന്താവും പറയുമല്ലോ, തലയിൽ വെച്ചാൽ പേനരിച്ചാലോ നിലത്ത് വെച്ചാൽ ഉറുമ്പരിച്ചാലോ എന്നൊക്കെ നോക്കിയിട്ട് എന്താവും, നമ്മുടെ മക്കളെ നമ്മൾ നല്ല രീതിയിലാണ് വളർത്തിക്കൊണ്ടുവരാ. നമുക്ക് വല്ല ടെൻഷനും പ്രയാസവും ഒക്കെ ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ, നമുക്ക് ജോലി സ്ഥലത്തു നിന്നും ഓഫീസിൽ നിന്നൊക്കെ പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ആയി പല ടെൻഷനും ജോലിയുടെ ഭാരവും ഒക്കെ കഴിഞ്ഞ് ടെൻഷനായിട്ട് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ, വീട്ടിൽ വന്നാൽ ആ കുട്ടികളുടെ കൂടെ ഒരല്പസമയം സ്പെൻഡ് ചെയ്താൽ, ചെലവഴിച്ചാൽ നമ്മുടെ ടെൻഷനും പ്രയാസമൊക്കെ അത് കാരണമായിട്ട് എന്താവും, മാറിപ്പോവും അല്ലെ? അതെല്ലാവർക്കും അനുഭവമുള്ള കാര്യമായിരിക്കാം. മക്കളുടെ ചിരിയും ആ നിഷ്കളങ്കമായിട്ടുള്ള ആ കളിയും വർത്തമാനവും ഒക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന്റെ എല്ലാ ഭാരവും ടെൻഷനും മാറിപ്പോയി. പിന്നെ അവരുടെ കൂട്ടത്തിൽ ഒരു കുട്ടിയായിട്ട് നമ്മൾ മാറും. ശരിയാണല്ലോ? അപ്പോ നമ്മുടെ മക്കൾ നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യങ്ങളാണ്. അള്ളാഹിന്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുന്യ. നമ്മുടെ മക്കളും നമ്മുടെ സമ്പാദ്യമൊക്കെ ദുന്യാവിന്റെ ഏറ്റവും വലിയ സൗന്ദര്യങ്ങളാണ്, നമ്മുടെ അനുഗ്രഹങ്ങളാണ് നമ്മുടെ മക്കളും സമ്പാദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ. അള്ളാഹിന്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട് മക്കളെ കുറിച്ച്, നമ്മുടെ ജീവിതത്തിലെ, ഈ ദുന്യാവിലെ ജീവിതത്തിലെ അനുഗ്രഹവും ദുന്യാവിന്റെ സൗന്ദര്യമൊക്കെയാണ് മക്കൾ. മക്കളില്ലാത്തവർക്ക് അതിന്റെ വിഷമവും പ്രയാസമൊക്കെ അറിയാൻ കഴിയുള്ളൂ. മക്കളില്ലാത്തവർ എത്ര ആളുകൾ വിഷമവും പ്രയാസമൊക്കെ ആയിട്ട് കഴിഞ്ഞു കൂടുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ല മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മുടെ മക്കൾക്ക് ചിലപ്പോ നമ്മളെന്താവും, ലാളനയോട്, ചെറിയ മക്കളാണല്ലോ, അപ്പൊ എല്ലാവരും വാരിയെടുക്കും കുട്ടികളെ, എല്ലാവരും മുത്തം കൊടുക്കും, എല്ലാവരും ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യും ചെറിയ കുട്ടികളെ വലിയ ഇഷ്ടത്തോടു കൂടി വാത്സല്യത്തോടു കൂടി. അപ്പോ ചില ആളുകൾ അവര് ആ കുട്ടി കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, അല്ലെങ്കിൽ നല്ല കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തന്നെ പറയുമ്പോൾ നമ്മുടെ കുട്ടിക്ക് എന്താവും? കണ്ണേറ് തട്ടാൻ സാധ്യതയുണ്ട്. നമ്മുടെ കുട്ടിക്കത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ചെറിയ മക്കൾക്ക് പെട്ടെന്ന് ബാധിക്കും അതൊക്കെ. നമ്മൾ തന്നെ പറയുമ്പോൾ, നമ്മുടെ രക്ഷിതാക്കളായ നമ്മൾ തന്നെ പറയുമ്പോൾ ബാധിക്കും. പിന്നെ മറ്റുള്ളവർ പറയുമ്പോൾ ബാധിക്കാതിരിക്കുമോ? അപ്പോ മക്കളെല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോ ആ മക്കൾക്ക് അങ്ങനെ ഇനി കണ്ണേറ് തട്ടുകയോ അങ്ങനെ കരച്ചിൽ അധികരിക്കുകയോ ചെയ്താൽ ഹബീബായ തങ്ങൾ പറഞ്ഞു തന്നൊരു പ്രാർത്ഥനയുണ്ട് അല്ലെ? കണ്ണേറ് തട്ടി അല്ലെങ്കിൽ മക്കൾക്ക് പ്രയാസമുണ്ടൊക്കെ തിരിച്ചറിയുക എങ്ങനെയാണ്? അവർ അമിതമായി കരയും, അല്ലെങ്കിൽ അവർ അസ്വാഭാവികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവരിൽ നിന്നുണ്ടാകും. കൂടുതലായിട്ട് വാശി പിടിക്കുക, പാല് കുടിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ കുട്ടികൾ രാത്രി ഉറങ്ങാതിരിക്കുക, പാല് കുടിക്കാതെ ഇങ്ങനെ മേപ്പോട്ട് നോക്കി കിടക്കുക, അമിതമായിട്ടുള്ള കരച്ചിൽ, രാത്രിയൊക്കെ ഉറങ്ങാതെ കരയുക, അങ്ങനെയൊക്കെ കുട്ടികൾക്ക് വലിയ അസ്വസ്ഥതയും പ്രയാസമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചൊല്ലി ഊതിക്കൊടുക്കാൻ പറ്റിയ നല്ലൊരു ദുആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഹബീബായ തങ്ങൾ മഹാനായ ഹസൻ, മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇവർക്കൊക്കെ ചൊല്ലിക്കൊടുത്തിരുന്ന, അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്തിരുന്ന ഒരു ദുആയാണ് ഇത്. നമ്മുടെ മക്കൾ അമിതമായി കരയുമ്പോഴും അവർക്ക് കണ്ണേറ് തട്ടിയാലൊക്കെ എന്ത് ചെയ്യുക? ചൊല്ലി അവർക്ക് ഊതി കൊടുക്കുക. ഹബീബായ തങ്ങൾ പറയുകയാണ്, അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്നീ ദിക്ർ, എന്നീ ദുആ ഇൻഷാ അല്ലാഹ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്നുള്ള ഈ ദിക്ർ എന്ത് ചെയ്യുക? ഈ ദുആ എന്ത് ചെയ്യുക? നമ്മുടെ മക്കൾക്ക് ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക? ഊതി കൊടുക്കുക. അള്ളാഹു നമ്മുടെ മക്കളെല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും മാറ്റി നൽകട്ടെ. മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അവരുടെ വീട്ടിൽ മക്കൾ കരയുമ്പോൾ ഈ ദുആ ചൊല്ലിക്കൊടുക്കാൻ പറഞ്ഞതായിട്ട് കിതാബുകളിൽ കാണാൻ സാധിക്കും ഹബീബായ തങ്ങൾ. അപ്പോൾ ഈ ദുആ എന്ത് ചെയ്യുക? ചൊല്ലിയിട്ട് മക്കൾക്ക് നെറുവിലോ തലയിലോ ഊതി കൊടുത്താൽ ആ ശൈത്താനിയായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ എന്താവും? മാറിപ്പോകും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി മക്കൾ അമിതമായി കരയുന്നതിനും മക്കൾക്ക് മറ്റ് അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നതിനും പാല് കുടിക്കാതിരിക്കുന്നതിനും ഒക്കെ ഒരു പരിഹാരമാണ് ആയത്തുൽ കുർസി. കുർസി ശൈത്താനിയായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും ഒരു പരിഹാരമാണ് ആയത്തുൽ കുർസി. വളരെ മഹത്വമുള്ള ഒരായത്താണ്. ഇൻഷാ അല്ലാഹ് അതും എന്ത് ചെയ്യുക? ആ ആയത്തുൽ കുർസി ചൊല്ലി എന്ത് ചെയ്യുക? മക്കൾക്ക് ഊതി കൊടുക്കുക. അല്ലെങ്കിൽ വെള്ളത്തിൽ ഊതി കുടിക്കാൻ കൊടുക്കുക, അല്ലെങ്കിൽ മക്കളെ കുളിപ്പിക്കുന്ന വെള്ളത്തിൽ ഊതിയിട്ട് എന്ത് ചെയ്യുക? അത് കുളിപ്പിക്കുകയൊക്കെ ചെയ്താൽ എന്താ ശൈത്താനിയായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറിപ്പോകുന്ന മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആയത്തുൽ കുർസി നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാമല്ലോ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള് വലാ യഊദുഹു ഹിഫ്ളുമാ വഹുവൽ അലിയ്യുൽ അളീം.
എന്നുള്ള ഈ ആയത്തുൽ കുർസി എന്ത് ചെയ്യുക? ചൊല്ലി മക്കൾക്ക് ഊതി കൊടുക്കുക. അതൊക്കെ ശൈത്താനിയായിട്ടുള്ള പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഒരു പരിഹാരമാണ്. അമിതമായ കരച്ചിലിനും കുട്ടികൾ അസ്വാഭാവികമായിട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക? ഇത് ചൊല്ലി ഊതി കൊടുക്കുക. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു നല്ല മക്കളാക്കട്ടെ. നമുക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിൽ ഉപകാരപ്പെടും നല്ല മക്കളാക്കി മാറ്റട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.